Hi friends, welcome back to my channel. കൃഷ്ണന്റെ വീട്ടിൽ എല്ലാവരും ദീപാവലി ആഘോഷത്തിലാണ്. കൃഷ്ണൻ ഉമ്മറത്ത് ദീപങ്ങൾ തെളിയിക്കുന്നുണ്ട്. അച്ചൂട്ടനും കൂടെ തന്നെയുണ്ട്. അച്ചൂട്ടൻ ചില സംശയം കൃഷ്ണനോട് ചോദിക്കുന്നു. എന്തിനാണെങ്കിൽ നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത്? പിന്നെ പടക്കവും പൊട്ടിക്കാറുണ്ടല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച സന്തോഷത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും എല്ലാം ആഘോഷങ്ങൾ നടത്തത്രേ. ആ ആഘോഷത്തിന്റെ ഓർമ്മയിലാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത്. അതെന്തിനാണ് ഭഗവാൻ കൃഷ്ണൻ നരകാസുരനെ വധിച്ചതെന്ന് അച്ചൂട്ടൻ അടുത്ത സംശയം ചോദിക്കുന്നു. നരകാസുരൻ ഒരു മഹാദുഷ്ടനായിരുന്നു. നല്ല നല്ല ആൾക്കാരെ ഒക്കെ ഉപദ്രവിക്കും. ഒരിക്കൽ ദേവേന്ദ്രന്റെ അമ്മയുടെ കമ്മൽ വരെ മോഷ്ടിച്ചിരുന്നു. അങ്ങനെ ദുഷ്ടതരം കാണിച്ചത് കൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ നരകാസുരനെ വധിച്ചത്. ദുഷ്ടത്തരം കാണിക്കുന്നവരെയെല്ലാം ഭഗവാൻ വന്ന് വധിക്കുമോ എന്ന് അടുത്ത സംശയം അച്ചൂട്ടൻ ചോദിച്ചു. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ചെയ്യുന്ന തെറ്റിന് നേരിട്ട് ശിക്ഷ. ഇപ്പോഴാണ് കേസ്, വിചാരണ, തെളിവ് എന്നൊക്കെ പറഞ്ഞ് എല്ലാം മാറി മാറി പോകുന്നത്. ആ സമയം പുഞ്ചിരിയുടെ പുഷ്പൻ അവരുടെ അടുത്തേക്ക് വന്നു. അച്ചൂട്ട, ദീപാവലിയെ കുറിച്ച് വേറെയും കഥകളുണ്ട്, പറയട്ടെ? പണ്ട് ദേവന്മാരും അസുരന്മാരും കൂടി ചേർന്ന് പാലാഴി കടഞ്ഞപ്പോ മഹാലക്ഷ്മി ഉയർന്നു വന്നത് ഇന്നാണെന്നാ പറയുന്നത് എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ അടുത്ത സംശയം ചോദിക്കുന്നു, ആരാണ് ഈ മഹാലക്ഷ്മി? അയ്യോ, മഹാലക്ഷ്മി ആരാണെന്ന് അറിയില്ലേ? മഹാലക്ഷ്മിയാണ് എല്ലാത്തിന്റെയും ഐശ്വര്യ ദേവത, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഭാര്യ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിച്ചാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകും എന്നാണ് വിശ്വാസം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ആണോ എന്ന് ചോദിച്ച് അച്ചൂട്ടൻ നിൽക്കുന്നു. അവിടേക്ക് രാധ വരുന്നുണ്ട്. എന്താ അച്ചൂട്ടൻ ചോദിക്കുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അവൻ ദീപാവലിയെ കുറിച്ച് ചോദിക്കുമായിരുന്നു, ഞങ്ങൾക്കറിയാവുന്നത് പോലെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് കേട്ട് രാധ പറയുന്നു, നന്നായി, എല്ലാ കുട്ടികൾ അറിഞ്ഞു തന്നെ വളരണം, പാഠപുസ്തകം മാത്രം പഠിച്ചാൽ പോരാ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, വിളക്കെല്ലാം കൊളുത്തിക്കഴിഞ്ഞു, നമുക്കിനി പൂജ നടത്തിയാലോ, എന്തു പറയുന്നു? അത് കേട്ട് രാധയും പറയുന്നുണ്ട്, പിന്നെന്താ, പൂജ നടത്തി കളയാൻ വരൂ, അവിടെയെല്ലാം റെഡിയാണ് എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് രാധ. എല്ലാവരും കൃഷ്ണന്റെ മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. രാധയും ആര്യയും ആതിരയും കൂടി ഒരു ഭക്തിഗാനവും ആലപിക്കുന്നുണ്ട്. എല്ലാവരും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. എല്ലാവരും പൂതിരുകി കത്തിച്ച് സന്തോഷത്തോടെ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് എല്ലാവരും അകത്തേക്ക് കയറി വന്നു. ഇനി എല്ലാവർക്കും നിവേദിച്ച് പ്രസാദം കഴിക്കാം എന്ന് രാധ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ചേച്ചി തന്നെ അത് വിതരണം ചെയ്താ മതി, അത് വേണം, ഇല്ലെങ്കിൽ ഇവനിതെല്ലാം കൂടി ഒന്നോടെ കഴിക്കണമെന്ന് തോന്നുമെന്ന് മുരളി പറയുന്നു. അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. രാധ പറയുന്നു, ഹരിക്ക് വേണ്ടത്ര കഴിക്കാനുള്ളത് ഇവിടെയുണ്ട്. അതും പറഞ്ഞ് ഇനി രണ്ടാളും കൂടി വഴക്കുണ്ടാക്കണ്ട, ആദ്യം കുടുംബത്തിലെ ഗൃഹനാഥന് എന്ന് പറഞ്ഞ് പ്രസാദിന് മധുരം കൊടുക്കുകയാണ് രാധ. പിന്നെ എല്ലാവർക്കും കൊടുക്കുന്നു. ഒടുവിൽ കൃഷ്ണൻ തന്നെ രാധയ്ക്ക് മധുരം കൊടുക്കുന്നു. അങ്ങനെ അവരെല്ലാം വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം മേഘനാഥൻ കൃഷ്ണന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വരുന്ന വഴിയിൽ 2-3 ആൾക്കാര് റോഡ് ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്.
മേഘനാഥൻ എത്ര ഓണടിച്ചിട്ടും അവർ മാറുന്നില്ല. ഭാസിയോട് ഇതാരാണ് ഒന്ന് മാറാൻ പോയി പറഞ്ഞു വിടുകയാണ് മേഘനാഥൻ. അമ്പലത്തിൽ നിന്നും പറ എഴുന്നള്ളിപ്പ് ഇതുവഴി വരുന്നുണ്ട്. ആനയും അമ്പാരിയും ചെണ്ടയെഴുന്നള്ളിപ്പും ചെണ്ടയടിയും ഒക്കെയുണ്ട്. റോഡ് ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ് എന്ന് ഭാസി പറഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് മേഘനാഥൻ ചോദിക്കുന്നു. തിരിച്ചു പോകാം സാർ, ഇന്ന് ആ പ്രസാദിന്റെ വീട്ടിൽ പോക്ക് നടക്കില്ല എന്ന് ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അത് പറ്റില്ല, ഇന്ന് പുറപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ അവിടെ ചെന്നേ പറ്റൂ. വണ്ടി ഇവിടെ കിടക്കട്ടെ, ബാ നമുക്ക് നടന്നു പോകാം, ഇനി കുറച്ചു ദൂരേ ഉള്ളൂ എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് മേഘനാഥൻ വണ്ടി അവിടെ ഒതുക്കി നിർത്തുന്നു എന്ന് പറഞ്ഞ് നടന്നു പോകുന്നുണ്ട്. ഇതേ സമയം കൃഷ്ണന്റെ വീട്ടിൽ കൃഷ്ണന്റെ അച്ഛൻ നല്ല തലവേദന കാരണം ബെഡിൽ ചാരിയിരിക്കുന്നു. ചായയുമായി അവിടേക്ക് വന്നിരിക്കുകയാണ് അമ്മ. പിന്നെ ഈ വയ്യാതിരിക്കുന്നതിന്റെ കാരണം ചോദിക്കുന്നുണ്ട്. നല്ല തലവേദനയെന്ന് അദ്ദേഹം പറയുന്നു. സുഖമായി കിടന്നുറങ്ങിയാട്ടെ, നാളെ നമുക്ക് മക്കളെ കാണാൻ പോകാനുള്ളതാണ് എന്ന് അമ്മ പറഞ്ഞപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, മക്കളെ കാണാനോ, എന്തിന്? ഓ, ഞാനത് പറഞ്ഞില്ലല്ലേ, പകലെ ഞാൻ കൃഷ്ണനെ വിളിച്ചിരുന്നു, അപ്പോഴാണ് രസം. അവന്റെ ഫോൺ എടുത്തത് ഒരു പെങ്കൊച്ചാണ്. അത് കേട്ട അതിശയത്തോടെ അച്ഛൻ ചോദിക്കുന്നു, പെങ്കൊച്ചോ, അവൻ വല്ല വർക്ക് സൈറ്റിലുമായിരുന്നോ? ചിരിച്ചുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, ഇല്ലെന്നേ, വീട്ടിൽ തന്നെ. വിശ്വസിക്കാനാകാതെ അച്ഛൻ ചോദിക്കുന്നു, പക്ഷേ കൃഷ്ണന്റെ വീട്ടിൽ പെങ്കൊച്ചെങ്ങനെയാ? അതൊക്കെ ഞാൻ പറയാം. അഞ്ജലി എന്നാണ് പേര്. അവന്റെ പരിപാടികളിൽ ആഹാരം സപ്ലൈ ചെയ്യുന്ന പെൺകുട്ടിയാണത്രേ. കുറെ കാലം കൊണ്ട് അവരിങ്ങനെ പരിപാടിയൊക്കെ നടത്തുന്നത് കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ അവന്റെ ഫോൺ ഒരു പെങ്കൊച്ചെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. അത് കേട്ടിട്ട് അച്ഛൻ ചോദിക്കുന്നു, മുരളിയും ഹരിയും നീ വിളിക്കുമ്പോ അവിടെ ഇല്ലായിരുന്നോ? എല്ലാവരും ഉണ്ടായിരുന്നു, പുഷ്പൻ ഉൾപ്പെടെ. ആ കുട്ടി ദീപാവലിക്ക് അവിടെ പൂജ ചെയ്യാൻ വേണ്ടി വന്നതാണത്രേ. പക്ഷേ പൂജ ചെയ്യാനും പിന്നെ ആഹാരം ഉണ്ടാക്കാനും വരുന്നവര് അവന്റെ ഫോൺ എടുത്ത് സംസാരിക്കുന്നത് എന്തിനാണ്? അത് ചോദ്യം. ഞാനും അതാണ് വിചാരിച്ചത്. പിന്നെ തോന്നിയത് രാധാ രാധാ എന്ന് വിളിച്ച് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ വീട്ടിൽ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ വേറൊരു പെണ്ണ് കയറി പെരുമാറണമെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിലെന്തോ കരട് കയറി തുടങ്ങി എന്നത് ഉറപ്പാണ്. ഏയ്, നീ വെറുതെ ആരാ ഏതാ എന്താണെന്നറിയാത്ത ഒരു പെണ്ണിനെ കുറിച്ചാ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിന് ഞാൻ പറഞ്ഞത് കൊതിന്നുണയൊന്നും അല്ലല്ലോ. ഒരു പെണ്ണ് അവന്റെ മനസ്സിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയും, അവളെ ഇങ്ങ് വിളിച്ചോണ്ട് വരാൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അവൻ രാധയെ മറന്ന് ഈ കൊച്ചിന്റെ കാര്യത്തിൽ താല്പര്യം കാണിച്ചാൽ ജാതിയും മതവും ജാതകവും പറഞ്ഞ് നിങ്ങൾ പിന്നെ അതിന്റെ പുറകെ വരരുത്. അവനൊരു കുടുംബം ഉണ്ടായി കാണണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങളായിട്ടൊന്നിനും ഒരു തടസ്സവും നിൽക്കരുത്, ഇപ്പോഴേ പറഞ്ഞേക്കാം. അത് കേട്ട് അച്ഛൻ പറയുന്നു, തടസ്സം നിൽക്കാൻ ഞാനല്ല, പക്ഷേ അവന് ചേർന്ന ഒരു പെണ്ണായിരിക്കണം, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ യാത്ര നാളെയാണെങ്കിൽ നീ ഒറ്റയ്ക്ക് പോയാ മതി, എനിക്ക് ഈ ശരീരസ്ഥിതി വെച്ച് പറ്റില്ല. വയറ്റിനുള്ളിൽ വല്ലാത്തൊരു അസ്വസ്ഥത, ഞാനൊന്ന് കിടക്കട്ടെ. എന്റെ ഭഗവതി, എല്ലാം ഒരു അനുകൂല അവസ്ഥയിലാണ്. ഇത്തവണയെങ്കിലും നീ അവനെ കൊണ്ടെല്ലാം സമ്മതിപ്പിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് അമ്മ. ഇതേ സമയം എല്ലാവരും ദീപാവലിയൊക്കെ ആഘോഷിച്ച് സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു. രാധ സന്തോഷത്തോടെ തന്നെ എല്ലാവരോടുമായി പറയുന്നു, ഇത്തരമൊരു ദീപാവലി ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു ദീപാവലിയോ ഉത്സവമോ ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല.
പിന്നെ കൃഷ്ണന് thanks പറയുകയാണ് രാധ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, എനിക്കല്ല അഞ്ജലി thanks പറയാനുള്ളത്, പുഷ്പൻ ചേട്ടനാണ്. പുഷ്പൻ ചേട്ടന്റെ ശക്തമായ നിർദ്ദേശം ഞാൻ നടപ്പിലാക്കിയെന്നേ ഉള്ളൂ. എന്നാ പിന്നെ നന്ദി പുഷ്പൻ ചേട്ടന് തന്നെ ആയിക്കോട്ടെ, thank you Pushpan ചേട്ടാ എന്ന് ആര്യ പുഷ്പനോട് പറയുന്നു. പിന്നെ മുരളിയും പറയുന്നു, ഈ വീടൊരു സ്വർഗമാക്കി തന്നതിന് എല്ലാവർക്കും ഒരു thanks. Hari പറയുന്നു, അങ്ങനെയെങ്കിൽ ഈ സ്വർഗം എന്നും ഒരു സ്വർഗമാക്കി തീരാൻ ഇതുവഴി വരുമ്പോൾ മധുരപലഹാരം കൊണ്ടുവരില്ലേ ചേച്ചി എന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ, എന്തായാലും ഇന്ന് ഇത്ര വൈകി, ഞങ്ങൾ ഇനി ഇറങ്ങട്ടെ. മുരളി പറയുന്നു, എത്ര വൈകിയാലും ഞങ്ങളില്ലേ ഇവിടെ, ഞാനില്ലേ ഇവിടെ എന്റെ ഓട്ടോറിക്ഷയുമായിട്ട്. അതെ, അതാണൊരു സമാധാനം. അത് കേട്ട് ആതിര പറയുന്നു, ആരതി പറയുന്നു, എന്തായാലും ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ? ഗുഡ് ഐഡിയ, സെൽഫി എടുത്തിട്ട് പോകാം, ഞാൻ റെഡിയെന്ന് ഹരിയും. എന്നാ ശരി, ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് കൃഷ്ണൻ തന്നെ സെൽഫി എടുക്കുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചൊരു സന്തോഷമായി സെൽഫി എടുത്തു. അവർ ഇറങ്ങാൻ പോവുകയായിരുന്നു. പെട്ടെന്നാണ് പറഞ്ഞത് പുഷ്പൻ, അയ്യോ അപ്പോ പ്രസാദ് നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റോ? ഓ അത് ശരിയാണല്ലോ, ഗിഫ്റ്റ് മാത്രമല്ല ഞങ്ങളുടെ ബാഗും ഉണ്ട്, എല്ലാം മുറിയിൽ വലിച്ചു വാരി ഇരിക്കുകയാണ്, എല്ലാവരും വന്നേ നമുക്കൊന്ന് അടുക്കി പറക്കി എടുത്തോണ്ട് പോകാം എന്ന് പറഞ്ഞ് അനിയത്തിമാരെയും വിളിച്ച് അച്ചൂട്ടനെയും വിളിച്ച് മുകളിലേക്ക് പോവുകയാണ് രാധ. ഞാൻ അവർക്ക് കൊണ്ടുപോകാൻ കുറച്ച് സ്വീറ്റ്സ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് പുഷ്പൻ അകത്തേക്ക് പോകുന്നു. ഞാൻ കവർ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് കൃഷ്ണനും അകത്തേക്ക് കയറി. ഇതേ സമയം കൃഷ്ണന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് മേഘനാഥനും ഭാസിയും. മേഘനാഥൻ കോളിംഗ് ബെൽ അടിച്ചു. അവിടേക്ക് സന്തോഷത്തോടെ കൃഷ്ണൻ വന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിഥികളാണല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുകയാണ്. കൂടെ പുഷ്പനുണ്ട്. അതും ഈ സമയത്ത് അത് കേട്ട് മേഘനാഥൻ പറയുന്നു, അല്ല മിസ്റ്റർ കൃഷ്ണപ്രസാദ് അല്ലേ പറഞ്ഞത് വീട്ടിലേക്ക് വരണോന്ന്? അതെ അതെ, എങ്കിലും വീട് കണ്ടുപിടിച്ച് വലിയ ബുദ്ധിമുട്ട് നിങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. എന്നിട്ട് അവരെ അകത്തേക്ക് വിളിക്കുകയാണ്. പുഷ്പനോട് കുടിക്കാൻ വല്ലതും എടുക്കാനും കൃഷ്ണൻ പറയുന്നു. വരാനും വീട് കണ്ടുപിടിക്കാനും വലിയ ദുരിതമായിരുന്നല്ലേ, വലിയ പാടായിരുന്നല്ലേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ എക്സാക്ട്ലി വലിയ പാടായിരുന്നു. ഒരു വഴിക്ക് വന്നപ്പോൾ അവിടെ റോഡ് പണി, മറ്റൊരു വഴിക്ക് റോഡ് കണ്ടുപിടിച്ച് വന്നപ്പോൾ അവിടെ ഉത്സവത്തിന്റെ തിരക്കും. ചുറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ തളർന്നല്ലോ, കാറയ്ക്ക് വഴിയിലിട്ട് നടന്ന് തളർന്നാണ് ഈ വരവ്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, മനസ്സിലായി, ഇവിടെ അടുത്ത് വലിയൊരു അമ്പലമുണ്ട്. ഇന്ന് പറയ എഴുന്നള്ളിപ്പ് ദിവസം കൂടിയാണ്. അതിന്റെ പേരിൽ വഴി ബ്ലോക്ക് ചെയ്യും. നേരെ ഓപ്പോസിറ്റ് ബൈ റോഡുണ്ട്. സാറിന് അത് അറിയാത്തത് കൊണ്ടാണ്. ദാ ഇതൊന്ന് കഴിച്ചാട്ടെ, ദീപാവലിക്ക് പൂജ നടത്തിയ പ്രസാദമാണ്, കുടിക്കാനുള്ളത് രണ്ടുപേർക്കും എടുക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും ആ പ്രസാദം കൊടുക്കുകയാണ് പുഷ്പൻ. തൽക്കാലം ഇത് മതി, കുടിക്കാനുള്ളത് മാത്രം പോരാ, ഭക്ഷണവും കഴിച്ചേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്തു പറയുന്നു എന്നൊക്കെ ഭാസി പറയുന്നുണ്ട്. ആണോ, എങ്കിൽ വളരെ സന്തോഷം പുഷ്പൻ ചേട്ട, അഞ്ജലിയോട് പറ സാറിന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് പോകാൻ എന്ന് കൃഷ്ണൻ പുഷ്പനോട് പറയുന്നുണ്ട്. എന്തിനെ, പകല് തന്നെ ഒരുപാട് ജോലി ചെയ്ത് കഷ്ടപ്പെട്ടതല്ലേ, ഇവരെ ഡീല് ചെയ്യാൻ ഇനി ഞാൻ മതി. പിന്നെ ഭാസിയെ കൂടെ വിളിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് സാറിന്റെ ഇഷ്ടഭക്ഷണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ റെഡിയാക്കി തരാമെന്നും പുഷ്പൻ പറയുന്നു. ഭാസിയെ കൂടെ കൊണ്ടുപോവുകയാണ് പുഷ്പൻ. പിന്നെ നിങ്ങളുടെ അമ്മായി വിൻസിന്റെ കാര്യമൊക്കെ നന്നായിട്ട് പോകുന്നില്ലേ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. സാർ ആ പേര് മറന്നില്ല അല്ലേ? നന്നായിട്ട് പോകുന്നു സാർ.
എന്നിട്ട് മേഘനാഥൻ പറയുന്നു, നിങ്ങളുടെ പേര് മറന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ തന്ന വിസിറ്റിംഗ് കാർഡും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇവന്റ് മാനേജ്മെന്റിനെ കുറിച്ച് അന്വേഷിച്ചാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കും. അവിടെ നമ്മുടെ എക്സ് മേയർ വർമ്മ സാറുണ്ടല്ലോ, അവര് നിങ്ങളെക്കുറിച്ച് വലിയ മതിപ്പാണ്. എന്നോട് പ്രത്യേകം പറഞ്ഞു ഇവന്റ്സ് എന്തെങ്കിലും വന്നാൽ നിങ്ങളെ തന്നെ ഏൽപ്പിക്കണോന്ന്. ആ സമയം മേഘനാഥൻ ഒരു ഫോൺ കോൾ വന്നു. അവിടെ ഇരുന്നിട്ടാണെങ്കിൽ കേൾക്കാനും വയ്യ. മുകളിലാണെങ്കിൽ രാധയും സഹോദരിമാരും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയും ചെയ്തു. അയ്യോ കട്ടായല്ലോ, ഇവിടെ എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, 1 മിനിറ്റ് എന്ന് പറഞ്ഞ് മേഘനാഥൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം അവരെല്ലാം താഴേക്ക് ഇറങ്ങി വരികയും ചെയ്തു. വക്കീലിനോട് സംസാരിക്കുകയാണ് മേഘനാഥൻ. നിങ്ങൾ ഒരുപാട് വാഗ്വാദങ്ങൾ പറഞ്ഞിട്ടും എന്തായി? എന്റെ ശത്രുക്കൾ കോടതിയിൽ വന്ന് ഒപ്പിട്ടിട്ട് സുരക്ഷിതമായി മടങ്ങി. വളരെ ബുദ്ധിപൂർവ്വം അവർ കാര്യങ്ങളൊക്കെ നീക്കി എന്നെ തന്നെ കബളിപ്പിച്ചിട്ട് അവർ രക്ഷപ്പെട്ടു. ഇനി എന്താ കാര്യങ്ങളെന്ന് നിങ്ങൾ തന്നെയൊന്ന് പറയ്. ഇവർ പോകാനിറങ്ങിയപ്പോൾ പുഷ്പൻ കുറച്ച് സ്വീറ്റ്സ് ആയിട്ട് അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇത് പ്രസാദിന്റെ സമ്മാനമാണ്. ഇത് അച്ചൂട്ടന് സ്വീറ്റ്സ് ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടല്ല, ജസ്റ്റ് ഒരു സമ്മാനം നമ്മുടെ സ്വന്തം അച്ചൂട്ടന് എന്ന് പറഞ്ഞ് ആ സ്വീറ്റ്സ് അച്ചൂട്ടന്റെ കയ്യിൽ വെച്ചു കൊടുക്കുകയാണ് കൃഷ്ണപ്രസാദ്. അഞ്ജലി, ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്, പുറത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അഞ്ജലിക്ക് വേണമെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടിട്ട് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, പിന്നീടാവാം പ്രസാദേട്ടാ, വെറുതെ സമയം കളയണ്ട എന്ന് പറഞ്ഞ് സഹോദരിമാരെയും കൂട്ടി പോവുകയാണ് രാധ. അങ്ങനെ അവർ ഓട്ടോയിൽ കയറി മടങ്ങി. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അവർ ഓട്ടോയിൽ ഇരിക്കുന്നത് കാണുന്നതുമില്ല മേഘനാഥൻ. അദ്ദേഹം വക്കീലുമായി സംസാരിക്കുകയാണ്. കോടതിയിൽ നമ്മൾ പറയുന്നത് അന്ന് വന്ന് ഒപ്പിട്ട രണ്ടുപേർ സുഭദ്രാമ്മയുടെ അനുജത്തിയോ മകനോ അല്ല, ഏതോ രണ്ട് ആൾമാറാട്ടക്കാർ മാത്രം. അവർ വെച്ച് പണിക്കർ വക്കീൽ ഒരു നാടകം കളിക്കുകയായിരുന്നു. അതുകൊണ്ട് അവരെ ഇനി ഐഡന്റിറ്റി ബോധ്യപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു തെളിവുമായിട്ടേ കോടതിയിൽ ഹാജരാക്കാവൂ, എങ്കിൽ മാത്രമേ നമ്മൾ അവരെ വിശ്വസിക്കൂ. അതും മജിസ്ട്രേറ്റിന്റെ ചേംബറിൽ വെച്ച് മാത്രം പോരാ, ഓപ്പൺ കോർട്ടിൽ തന്നെ അവർ ഹാജരാകണം എന്ന് വക്കീല് പറഞ്ഞപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നു, നമ്മൾ അങ്ങനെ ഒരു വാദം വെച്ചാൽ കോടതി അംഗീകരിക്കുമോ? അംഗീകരിക്കണമല്ലോ, കോടതി പക്ഷപാതപരം അല്ലാമെന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ അത് ആവശ്യമാണ്. അന്ന് കോടതി അവരെ വീണ്ടും വിളിച്ചു വരുത്തും. അന്നെങ്കിലും നിങ്ങൾ കരുതലോടെ ഇരുന്നാൽ മാത്രം മതി. നിങ്ങൾക്കവരെ പൂട്ടാൻ സാധിക്കും, അത് ഉറപ്പാണ്. തീർച്ചയായും വക്കീലെ, ഇനി ഞാൻ അവരെ കണ്ടാൽ പൂട്ടിയിട്ടേ അടങ്ങൂ. ആ പൂട്ടലിൽ നിന്നും ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇതെന്റെ വാക്കാണ് എന്നെ മേഘനാഥൻ പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നു, അതൊക്കെ സാറിന്റെ മിടുക്ക് പോലെ ഇരിക്കും. ഏതായാലും ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്, ആ രാധയ്ക്ക് കോടതിയിൽ വന്ന് താൻ തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മകളാണെന്ന് പ്രൂവ് ചെയ്താൻ കഴിഞ്ഞാൽ പിന്നെ സാറേ ആ കേസ് ഏത് വഴിക്ക് പോകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അവിടുത്തെ സ്വത്തുക്കൾ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, മുമ്പ് ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് പുനരന്വേഷണവും വരും. അതുകൊണ്ട് ഇനി ഒന്നേ ചെയ്യാൻ പറ്റൂ, ആ രാധ ഒരിക്കലും ആ കോടതി മുമ്പാകെ എത്താൻ പാടില്ല. അതിനു മുമ്പ് അവളെ തീർത്തിരിക്കണം സാറേ എന്ന് വക്കീല് പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതെ, അതിന്റെ അവസാന നീക്കത്തിലാണ് ഞാൻ. ഇര എന്റെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്, കണ്ടുപിടിച്ചാൽ മാത്രം മതി. കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞ് മേഘനാഥൻ ഫോൺ വെച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.